തമിഴ്നാട് പിച്ചമ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് 17-കാരിയായ വിനീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇവളെ പ്ലസ് 2 കാല പഠിപ്പും കാര്യങ്ങളൊക്കെ കയ്യാണ്. ഇവളുടെ അച്ഛനും അമ്മയുടെ പേര് നാഗവല്ലി പൊന്നുസ്വാമി എന്നാണ്. പ്ലസ് 2 കാല പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് അച്ഛനും അമ്മയാണ് ഇവളെ വിവാഹം കഴിച്ച് ഏൽപ്പിച്ചു കൊടുക്കാനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്കിപ്പോൾ വിവാഹം കാര്യങ്ങളൊന്നും വേണ്ട എന്നായിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഇനിയും പഠിക്കണമെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അച്ഛനും അമ്മയും ഇത്തരത്തിൽ തന്നെ അവളുടെ പക്കൽ പറയുകയാണ്, വിനീത നിന്നെ ഞങ്ങൾക്ക് ഇനി അങ്ങോട്ട് പഠിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. സാമ്പത്തികപരമായിട്ടുള്ള നമ്മൾ വളരെയധികം വലിയ രീതിയിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന ഫാമിലിയും കാര്യങ്ങളുമാണ്. ഇവർ ദളിത് സമൂഹത്തിൽപ്പെടുന്ന ആളുകളായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ വളരെയധികം താഴെക്കടയിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് വലിയ രീതിയിലുള്ള സ്വത്തും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ വിനീതയുടെ മൂത്ത സഹോദരിയെ തന്നെ 17 വയസ്സായപ്പോൾ തന്നെ കെട്ടിച്ചയക്കുകയാണ് ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഇവക്കും അറിയാമായിരുന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് ഞാനൊരു കൊതുകുവല ഫാക്ടറിൻ്റെ അകത്ത് താൽക്കാലികമായിട്ട് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പ്രവേശിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് കിട്ടുന്ന പണമൊക്കെ വെച്ചുകൊണ്ട് തന്നെ പിന്നീട് ക്ലാസ്സൊക്കെ തുടങ്ങാൻ വേണ്ടി കുറച്ച് ഏകദേശം 2-3 മാസം എടുക്കും. അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ എന്താക്കാം ഒരു ഡിപ്ലോമ കോഴ്സിന് പോയി ചേരുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ അച്ഛനോടും അമ്മയോടും പക്കൽ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തൊട്ടടുത്തുള്ള കൊതുകുവല ഫാക്ടറിൻ്റെ അകത്താണ് ഇവൾ ജോലിക്ക് വേണ്ടി പോവുകയും ചെയ്തു. രാവിലെ വീട്ടിൽ നിന്ന് 7 മണിക്ക് ഇറങ്ങും. പിന്നീട് വൈകുന്നേരം വീട്ടിലോട്ട് ഏകദേശം 7 മണിയാകുന്ന സമയത്തായിരുന്നു ഇവൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് തൊട്ടടുത്ത വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലൊരു ഉത്സവം കാര്യങ്ങളും വരുന്നത്. അങ്ങനെ ഇരിക്കെ അച്ഛൻ്റെ അടുത്ത് ഇവൾ പറയുകയും ചെയ്തു, അതായത് അച്ഛാ ഞങ്ങൾ ജോലി സ്ഥലത്തുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ട് തന്നെ ഈ അമ്പലത്തിൽ ഉത്സവത്തിന് പോയതിന് ശേഷം മാത്രമേ വീട്ടിലോട്ട് വരുള്ളൂ എന്ന്. രാത്രി 7 മണിയായതിനു ശേഷം വിനീത വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അച്ഛനും അമ്മയും ഉത്സവത്തിന് പോയത് കൊണ്ട് തന്നെ പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് വരുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ കാത്തിരിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ എനിക്ക് 10 മണിയായതിനു ശേഷം പിന്നീട് വിനീത വന്നിട്ടുണ്ടായിരുന്നില്ല. വിനീതയെ പിന്നീട് ഈ അച്ഛനും അമ്മയും നേരെ ഈ കൊതുകുവല ഉണ്ടാക്കുന്ന ഫാക്ടറിയിലോട്ട് അന്വേഷിച്ച് പോവുകയും ചെയ്തു. അവിടെ ഉണ്ടായ ആ അധികൃതരെല്ലാം ഇവരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വിനീതയുടെ സുഹൃത്തുക്കളെല്ലാം ചേർന്നുകൊണ്ട് തന്നെ വൈകുന്നേരം 5 മണിക്ക് തന്നെ ഉത്സവത്തിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങിയായിരുന്നല്ലോ എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണ് വിനീതയുടെ അച്ഛനാണെങ്കിൽ നേരെ ഇത്തരത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ചേർത്തുകൊണ്ട് തന്നെ ഈ ഉത്സവം നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയും ചെയ്തു. ഈ ഉത്സവം നടക്കുന്ന സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ വിനീതയുടെ സൈക്കിള് കാണുന്നത്. സൈക്കിൾ ഒരു വയലിന്റെ വശത്തായിരുന്നു കാണാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ടായിരുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു വെറ്റില ഫാക്ടറിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീടാണെങ്കിൽ വിനീതയുടെ അച്ഛനും സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് തന്നെ ആ സ്ഥലത്തോട്ട് പോയി നോക്കുമ്പോൾ ഒരിക്കലും ഒരു അച്ഛൻ കാണാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ദേഹത്തൊന്നും ഡ്രസ്സൊന്നുമില്ലാതെ അതിദാരുണമായി റേപ്പ് ചെയ്ത് കൊലപാതകപ്പെടുത്തിയ രീതിയിലായിരുന്നു വിനീതയെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത് ദളിത് സമൂഹത്തിൽപ്പെടുന്ന ഒരു പെൺകുട്ടിയെ കൊന്നു എന്ന രീതിയിൽ തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ മീഡിയ ഈ കേസ് ഏറ്റെടുക്കും. പിന്നീട് വളരെയധികം വലിയ രീതിയിലുള്ള പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ രാജേശ്വരി IPSന്റെ കീഴിൽ ഒരു ടീമിനെ രൂപീകരിക്കുകയും ഈ കേസും കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഈ രാജേശ്വരി IPSും ടീം സ്പോട്ട് പോയതിനു ശേഷം ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് 17ഓളം എവിഡൻസ് ആയിരുന്നു. അതായത് ഇത്തരത്തിൽ തന്നെ സൈക്കിള്, മെഴുകുതിരി, കള്ള് കുടിക്കാൻ വേണ്ടി യൂസ് ചെയ്ത ഗ്ലാസ്, അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റ് തുടങ്ങിയിട്ടുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ പിന്നീട് ഇത്തരത്തിൽ തന്നെ 17ഓളം എവിഡൻസ് പിന്നീട് ഇവർക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നീട് ക്രൈം സ്പോട്ട് പോയി നോക്കുന്ന സമയത്താണ് രാജേശ്വരി IPSന്റെ ടീമിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു ട്യൂബിൻ്റെ അകത്താണ് ഒരു രക്തക്കറ ഇറ്റി നിൽക്കുന്നുണ്ട്. അതിൻ്റെ DNA ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് വിനീതയുടെ എല്ലാ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു.
പിന്നീടാണെങ്കിൽ ഈ അച്ഛനോടും അമ്മയോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന്. ഇവർ പറഞ്ഞിട്ടുള്ള ആളുകളെല്ലാം വെച്ചുകൊണ്ട് തന്നെ DNA ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യാൻ വേണ്ടി നോക്കുകയും ചെയ്തു. ഈ ആളുകളുടെ DNAയും കാര്യങ്ങളൊന്നും മാച്ചും കാര്യങ്ങളും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് രാജേശ്വരി IPSന്റെ ടീമിന്റെ പക്കൽ പോയിട്ടും അവിടെ പാല് വിൽക്കുന്ന ഒരാൾ പോയി പറയുന്നത്, രാത്രി 8 മണിയാകുന്ന സമയത്ത് തന്നെ ഒരാളെ സംശയാസ്പദമായിട്ട് ഈ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അവനാണ് മദ്യപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവന്റെ ശരീരത്താണ് മുഴുവൻ ചെളിയും കാര്യങ്ങളുമാണ് ഉള്ളത്. അവന്റെ കണ്ണൊക്കെ ചുവന്നിട്ടാണ് ഉണ്ടായിരുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ രാജേശ്വരി IPSന്റെ ടീമിന്റെ പക്കൽ പറയുകയും ചെയ്തു. രാജേശ്വരി IPSും ടീമാണ് സ്കെച്ച് ആർട്ടിസ്റ്റിനെ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് ഒരു രേഖാചിത്രം വരപ്പിക്കുകയും ചെയ്യുകയാണ്. മറിച്ച് ആ ഉത്സവത്തിന് അവിടെ തന്നെ ഉള്ള ആളാണ് വന്നിട്ട് ഈ കുറ്റകൃത്യം കാര്യങ്ങൾ ചെയ്തതെങ്കിൽ പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ സിമ്പിളായിരിക്കും. മറിച്ചാണെങ്കിൽ ആ ഉത്സവത്തിന് വേറെ പുറത്തു നിന്ന് ആളുകളും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ ഈ പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളും ആയിരിക്കും എന്ന് രാജേശ്വരി IPSന്റെ ടീമിനും അറിയാമായിരുന്നു. അങ്ങനെയൊക്കെ സ്കെച്ച് ആർട്ടിസ്റ്റ് ആണെങ്കിൽ സ്കെച്ചും കാര്യങ്ങളും വെച്ചതിന് ശേഷം പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത് വേറെ ആരുമായിരുന്നില്ല, കൊടും ക്രിമിനലായിട്ടുണ്ടായിരുന്ന രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇവന്റെ മെയിനായിട്ടുള്ള പണി പൾസർ ബൈക്കുകൾ മോഷ്ടിക്കലാണ്. ഇവരെ പിന്നീട് പോലീസുകാർ കൊണ്ടുപോയി അറസ്റ്റും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ വിനീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇവനിക്ക് അറിയില്ല, ഇവളെ കണ്ടിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കൽ ഇവ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്തു നോക്കിയപ്പോൾ ഇല്ല രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവൻ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയും ചെയ്തു. ഉത്സവം കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇവൻ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവന്റെ കയ്യിലാണ് മെഴുകുതിരിയും അതുപോലെ തന്നെ കള്ളും കുപ്പിയും വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ വയലിനകത്താണ് മെഴുകുതിരിയും കാര്യങ്ങളും കത്തിച്ചതിന് ശേഷം ഇവൻ കള്ള് കുടിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഒഴിച്ചതിന് ശേഷം കുടിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് വിനീത ആ സ്ഥലത്തോട്ട് വരുന്നത്. പിന്നീട് വിനീത ഇവനിക്ക് റേപ്പ് ചെയ്യണമെന്ന് മനസ്സിലോട്ട് വരികയും പിന്നീടാണെങ്കിൽ വിനീതയുടെ പക്കൽ പോയതിനു ശേഷം പറയുകയാണ്, ആ തൊട്ടടുത്ത വെത്തില ഫാക്ടറിന്റെ അകത്താണ് വെത്തിലെടുക്കാമെന്ന ഒരാളാണ് താൻ, അവിടെ ആരുമില്ല, എല്ലാവരും ഉത്സവത്തിന് പോയിരിക്കുകയാണ്, ഇതൊക്കെ കൊണ്ട് തന്നെ നീ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് അവന് വിനീത ഇവനെ സഹായിക്കാൻ വേണ്ടി പോയപ്പോൾ ആ വെത്തില ഫാക്ടറിന്റെ അകത്താണ് ഒന്നും തന്നെ ഇല്ല. അവിടെ വെച്ച് ഇവന്റെ കത്തി വെച്ചുകൊണ്ട് തന്നെ അവളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അവൾ അവിടെ നിന്ന് ഓടിപ്പോകാൻ നോക്കിയപ്പോൾ അവളെ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അവളെ ഡ്രസ്സും കാര്യങ്ങളും ഊരി അതിദാരുണമായി റേപ്പ് ചെയ്യുകയാണ്. ഇതിന്റെ അകത്തുണ്ടായിരുന്ന മൽപ്പിടുത്തത്തിന്റെ അകത്താണ് ഇയാളെ ശരീരത്തിന്റെ അകത്താണ് നഖം കൊണ്ട് കോറിയതിന് ശേഷം അവിടെ നിന്ന് രക്തം കാര്യങ്ങളും പുറത്തോട്ട് ഇറ്റുകയും ചെയ്തു. അതിൽ നിന്നൊരു ട്യൂബിന്റെ അകത്താണെങ്കിൽ ഇവന്റെ രക്തം ഇറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവളെ അതിദാരുണമായി റേപ്പ് ചെയ്തതിന് ശേഷം നൈലോൺ ട്യൂബ് ഇവളെ സ്വകാര്യ ഭാഗത്തേക്ക് കുത്തിയിറക്കുകയും പിന്നീട് ഇവളെ കഴുത്ത് നെരിച്ച് കൊലപാതകം ചെയ്യുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് ഇവ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ആ രക്ഷപ്പെടുന്നതിനിടയിലാണ് ഈ പാൽക്കാരനെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയും പിന്നീട് പോലീസുകാർക്ക് ഇവനെ പൂട്ടാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.